ഷെലിൻ, അനാമികയെ പറ്റി നല്ലതുപോലെ അറിയാവുന്നവനാ ഞാൻ. അവൾ സ്വന്തം കാര്യം നേടാൻ ആരെയും കൂട്ടുപിടിക്കും, ഏത് കഴുതക്കാലും പിടിക്കും. അത് മനസ്സിലാക്കി വരാൻ ഞാൻ കുറച്ച് താമസിച്ചു പോയി. അതുകൊണ്ടാ എല്ലാം എൻ്റെ കയ്യിൽ നിന്നും ഇല്ലാതെയായിപ്പോയത്. ഇന്ന് അവനെ വേണ്ടാതെ അവൾ വീണ്ടും എൻ്റെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ നാളെ വേറൊരുത്തനെ കാണുമ്പോൾ അവൾ പോകില്ല എന്ന് എന്താ ഉറപ്പ്? അതുപോലെ തന്നെയാണ് ഇപ്പോൾ അവൾ നിന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്കുണ്ടായിരുന്നുവെങ്കിൽ നീ അത് മനസ്സിലാക്കിയേനെ. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. Sorry sir. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്നോടല്ല സോറി പറയേണ്ടത്, എല്ലാം കേട്ട് തളർന്നിരിക്കുന്ന ദേ അവളോടാണ്. അവൻ ആമിക്ക് നേരെ കൈ ചൂണ്ടി. അവളാണ് നിന്നോട് ക്ഷമിക്കേണ്ടത്. അവൻ പറഞ്ഞതും ഷെലിൻ അത് കേട്ട് ആമിയുടെ അടുത്തേക്ക് നടന്നു. എല്ലാം കേട്ട് ആകെ തളർന്നൊരവസ്ഥയിലായിരുന്നു ആമി. മാഡം, ഞാൻ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും ആമി കൈകൾ ഉയർത്തി അവളെ തടഞ്ഞു. അവൾ സംശയത്തോടെ ആമിയുടെ മുഖത്തേക്ക് നോക്കി. എനിക്കൊന്നും കേൾക്കണ്ട ഷെലിൻ, വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ എനിക്ക് തല പെരുക്കുന്നുണ്ട്. താൻ പൊയ്ക്കോ. ആമി അവളെ നോക്കി മറുപടിയായി പറഞ്ഞതും അവൾക്കാകെ വിഷമമായി. സോറിയെങ്കിലും അവളൊന്ന് അക്സെപ്റ്റ് ചെയ്തായിരുന്നുവെങ്കിലെന്ന് പോലും ഷെലിന് ആ നിമിഷം തോന്നി. അവൾ വിഷമത്തോടെ ആ ഹാള് വിട്ടിറങ്ങി. ആമി അപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. വിനയചന്ദ്രൻ ആദിയെ കണ്ണു കാണിച്ചു. ആദി അത് മനസ്സിലായതുപോലെ അയാളെ നോക്കി തലയാട്ടി. അയാളും അവിടെ നിന്നും ഇറങ്ങിയതും ആദിയും ആമിയും മാത്രമായി ആ ഹാളിൽ. അവൻ ആമിയുടെ അടുത്തേക്ക് നടന്നു. അവൾ ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൻ ചെന്ന് അവളുടെ അടുത്തേക്ക് ഒരു ചെയർ ഇട്ടിരുന്നു. തൻ്റെ അടുത്ത് ആദി വന്നിരിക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ആമി ഇങ്ങനെ കരയുന്നേ? എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ? നിന്റെ കണ്ണ് നിറയാതിരിക്കാനല്ലേ ഞാൻ ഓരോ നിമിഷവും ശ്രമിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാ അതെൻ്റെ മനസ്സിനെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? അവൻ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ ഒന്നുകൂടി നിറഞ്ഞു തുളുമ്പി. ഒരു പക്ഷേ ഇന്നലെ ഞാൻ സ്റ്റേജിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ, ഫെലിക്സ് ഇവിടെ വിട്ട് പോയില്ലായിരുന്നെങ്കിൽ, അവരെന്തൊക്കെയാ പ്ലാൻ ചെയ്തേ? എനിക്ക് എല്ലാം കൂടി ഓർത്ത് തല പെരുക്കുവാ. അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും ആകെ സങ്കടമായി മാറി. ശരിയാണ്, ഒരുപക്ഷെ അങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ന് മീഡിയക്കാർ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയേനെ. അത് അവളുടെ മാനത്തെ എത്രത്തോളം ബാധിക്കുമായിരുന്നു. ദൈവം അവളുടെ കൂടെ ഉള്ളതുകൊണ്ട് മാത്രം അവളെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയെന്ന് അവനും ഒരു നിമിഷം തോന്നി. ഒരുപക്ഷെ അങ്ങനെയൊക്കെ സംഭവിച്ചായിരുന്നുവെങ്കിൽ അവരെന്നിലൊരു സംശയമുണ്ടാക്കി നിന്നെ എന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കൂടി ഞാൻ നിന്നെ സംശയിക്കില്ലായിരുന്നു. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അത്രത്തോളം എൻ്റെ മനസ്സിൽ പതിഞ്ഞുപോയി ആമി നീ. അവിടെ ഇനി മാറ്റിത്തിരുത്താൻ ആർക്കും കഴിയില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി. എന്നെ സ്നേഹിക്കണ്ട സർ, എന്നെ ഇങ്ങനെ സ്നേഹിക്കണ്ട, എനിക്കിത് ഇഷ്ടമല്ല. പ്ലീസ്, ഞാൻ പറഞ്ഞതല്ലേ എനിക്കിതിന് പറ്റില്ല എന്ന്. എനിക്ക് ഒരിക്കലും അത് പറ്റില്ല സാർ, എന്നെ ഒന്ന് മനസ്സിലാക്ക്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു.
ആമി, ഞാൻ നിന്നോട് പറഞ്ഞതാ, നിനക്ക് വേണ്ടി എത്ര വർഷം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണെന്ന്. എന്നാൽ ആ കാത്തിരിപ്പിൻ്റെ അവസാനം നീ എൻ്റേതായിരിക്കണം. കാരണം അത്രത്തോളം ഞാൻ നിന്നിൽ അടിമപ്പെട്ടു പോയി. അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ പറയല്ലേ. നിനക്ക് എത്ര വർഷം വേണമെങ്കിലും എല്ലാം മറക്കാൻ വേണ്ടി എടുക്കാം. അത്രയും വർഷം ഞാനും കാത്തിരിക്കാൻ തയ്യാറാണ്. അവൻ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്കും ആകെ സങ്കടമായി. സർ എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? ഞാനൊരു രണ്ടാം കെട്ട്. അവൾ ബാക്കി പറയാൻ പോയതും അവനവളുടെ വാ പൊത്തിപ്പിടിച്ചു. അവൾ നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കി. പറയല്ലേ ആമി, അങ്ങനെ നീ പറയല്ലേ. എനിക്കതൊന്നും കേൾക്കണ്ടടി. നീ എൻ്റെയാ, എൻ്റെ മാത്രം. അങ്ങനെ ആയാ മതി നീ. വേറെ വേറെ ഒന്നും എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കണ്ട ആമി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അതിനവൾക്കൊരു മറുപടി ഉണ്ടായിരുന്നില്ല, അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയതല്ലാതെ. വാ, എഴുന്നേക്ക്, ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടാക്കാം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. അവൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്നും ഒന്ന് പോയി ഒന്ന് ഒറ്റയ്ക്കിരുന്നാൽ മതിയെന്നുണ്ടായിരുന്നു. അവൻ അവളെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. പിന്നെ അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ടാണ് അവൻ വീട്ടിലേക്ക് മടങ്ങിയത്. കാറിലിരുന്ന് അവർ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. ഹോസ്റ്റലെത്തി ഹോസ്റ്റലിലേക്ക് പോകാൻ തുടങ്ങിയതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. മൗനമായി അവനോട് യാത്ര പറഞ്ഞതും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി. വീട്ടിലേക്ക് വന്ന ആദിയുടെ മനസ്സിൽ അവൾ മാത്രമായിരുന്നു, അവളുടെ വാക്കുകൾ മാത്രമായിരുന്നു. ഞാൻ ഒരു രണ്ടാം കെട്ടുകാരിയാണ്. അവളുടെ വാക്കുകൾ അവൻ്റെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ അവന് തോന്നി. അവൻ കണ്ണുകളെ മുറുക്കിയടച്ചു. കൊച്ചച്ചാ. പെട്ടെന്ന് തൻ്റെ മുറിയിൽ അപ്പുവിൻ്റെ ശബ്ദം കേട്ടതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന അപ്പുവിനെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവളും ചിരിച്ചുകൊണ്ട് തൻ്റെ കൊച്ചച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. കൊച്ചച്ച, ആമിയമ്മയുടെ സങ്കടം മാറിയോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. മാറിയല്ലോ, അവൻ പുഞ്ചിരിയോടെ അവളോട് മറുപടി പറഞ്ഞു. ആമിയമ്മയെ സങ്കടപ്പെടുത്തല്ലേ കൊച്ചച്ച. ആമിയമ്മയ്ക്ക് സങ്കടം വന്നാൽ എനിക്ക് സങ്കടം വരും. ആമിയമ്മ കരയുമ്പോൾ ഞാനും കരയും. അവൾ തലയാട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു. ആമിയമ്മയെ അപ്പൂസിന് ഒരുപാട് ഇഷ്ടമാണോ? അവൻ സംശയത്തോടെ തൻ്റെ കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് തലോടി. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആമിയമ്മ, ഒത്തിരി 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 ഇഷ്ടമാണ്. കൊച്ചച്ഛൻ എന്നാ ആമിയമ്മയെ കല്യാണം കഴിക്കുന്നേ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. കൊച്ചച്ഛൻ ആമിയമ്മയെ കല്യാണം കഴിക്കുന്നില്ല. അവൻ പറയുന്നത് കേട്ടതും അവൾ നെറ്റി ചുളിച്ചു. അതെന്താ? അപ്പു വീണ്ടും സങ്കടത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കട്ടെ, അപ്പുവിന് അത് ഇഷ്ടപ്പെടുവോ? അവളുടെ മനസ്സറിയാൻ എന്നുള്ള രീതിയിൽ അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും കുഞ്ഞിൻ്റെ കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞു വന്നു. അപ്പു എന്തിനാ കരയുന്നേ? അവൻ തൻ്റെ കുഞ്ഞിനെ മാറോടണച്ചുകൊണ്ട് ചോദിച്ചു. കൊച്ചച്ഛൻ ആമിയമ്മയെ കല്യാണം കഴിച്ചാൽ മതി, അപ്പുവിന് അതാ ഇഷ്ടം, വേറെ ആരെയും കല്യാണം കഴിക്കണ്ട. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിഷമത്തോടെ പറയുന്നത് കേട്ട് അവൻ പുഞ്ചിരിച്ചു.
ആമിയമ്മ അല്ലാതെ കൊച്ചച്ഛൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണുണ്ടാവില്ല അപ്പു. ആമിയമ്മയെ പെട്ടെന്ന് തന്നെ കൊച്ചച്ഛൻ കല്യാണം കഴിച്ച് ഇവിടെ കൂട്ടിക്കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ആമിയമ്മ അപ്പുവിൻ്റെ കൂടെ എന്നും കളിക്കാൻ ഇവിടെ കാണും. അവൻ പറഞ്ഞതും അപ്പു ചിരിച്ചു. അവനും സന്തോഷത്തോടെ കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് മുത്തി. രാത്രിയിൽ എന്തോ ആലോചനയോടുകൂടി ടെറസിൽ ചെന്ന് റോഡിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ആമി. അവളെ മുറിയിലെങ്ങും കാണാഞ്ഞതും സാന്ദ്ര ടെറസിലേക്ക് ചെന്നു. അവിടെ റോഡിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ആമിയെ കണ്ട് സാന്ദ്ര അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. ഇത് കൊള്ളാം, ചേച്ചി ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നോ? ഞാൻ എവിടൊക്കെ അന്വേഷിച്ചു, ഇതെന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? അവൾ സംശയത്തോട് ചോദിച്ചു. ഞാൻ തുണി വിരിച്ചിടാൻ വന്നതാ, അപ്പൊ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചു അങ്ങനെ നിൽക്കുകയായിരുന്നു സാന്ദ്ര. അവൾ പറഞ്ഞതും സാന്ദ്ര സംശയത്തോടെ അവളെ നോക്കി. എത്ര പെട്ടെന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ മാറി മറിഞ്ഞതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. എൻ്റെ വിവാഹം മുതൽ ദേ ഞാൻ ഇവിടെ നിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് വരെ അതിനിടയിൽ എന്തൊക്കെയാ നടന്നേ. ഒരു മായാജാലം പോലെയാ എനിക്ക് തോന്നുന്നേ. ഇത്രയൊക്കെ ഞാൻ ജീവിച്ച് തീർത്തോന്ന് പോലും എനിക്കിപ്പോൾ സംശയമാണ്. അവൾ പറഞ്ഞതും സാന്ദ്ര ഒന്നും മിണ്ടിയില്ല. പുറകിലേക്ക് ചിന്തിക്കുമ്പോൾ അന്ന് കോളേജിൽ പഠിച്ചിരുന്ന ആമി മുതൽ ഇന്ന് നിന്റെ മുൻപിൽ നിൽക്കുന്ന ഈ ആമി വരെ ഞാൻ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. മുമ്പോട്ട് എങ്ങനെയാണെന്ന് എനിക്കൊരു ഊഹവും കിട്ടുന്നില്ല സാന്ദ്ര. എല്ലാം എൻ്റെ മുമ്പിൽ വെറൊരു ചോദ്യചിഹ്നം മാത്രാ. അവൾ സങ്കടത്തോടെ സാന്ദ്രയോട് പറഞ്ഞു. അത് കേട്ടവൾക്ക് വിഷമമായി. ചേച്ചി ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ വീട്ടിൽ വിളിച്ച് പറഞ്ഞോ? സാന്ദ്ര അവളോട് ചോദിച്ചു. മമ്മിയോട് പറയാതിരിക്കാൻ എനിക്ക് തോന്നിയില്ല. ആദി സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ മമ്മിയോട് പറഞ്ഞു. മമ്മിയെല്ലാം ഫെലിക്സിനോട് വിളിച്ച് ചോദിച്ചു. അവൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞതും ആദി സാറിൻ്റെ കാര്യത്തിൽ മമ്മിക്കും വല്ലാത്തൊരു താല്പര്യം. ജാതിയൊന്നും ഒരു പ്രശ്നമല്ലെന്നാ മമ്മി പറയുന്നത്. ഞാൻ ആദി സാറിൻ്റെ കൂടെ ഹാപ്പി ആണെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാന്നൊക്കെ മമ്മി പറയുന്നു. ആമി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. ദേ മമ്മി തന്നെ പറഞ്ഞില്ലേ, അപ്പം മമ്മിക്കും അത് താല്പര്യമുണ്ടായിട്ടല്ലേ ചേച്ചി? അവൾ ആമിയോട് ചോദിച്ചു. എൻ്റെ മമ്മി എന്നും എൻ്റെ സന്തോഷം മാത്രമേ നോക്കിയിട്ടുള്ളൂ സാന്ദ്ര. ഒറ്റയ്ക്ക് ജീവിക്കുന്ന എനിക്ക് സങ്കടമാണെന്ന് കരുതിയിട്ടാ മമ്മി അങ്ങനെ ചിന്തിക്കുന്നത്. അല്ലാതെ എന്നെ മറ്റൊരു ജീവിതത്തിലേക്ക് പറഞ്ഞു വിടണമെന്നൊന്നും മമ്മിക്കൊരാഗ്രഹവും ഇല്ല. ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഓരോന്ന് ആലോചിച്ച് കൂട്ടി അതെൻ്റെ മാനസിക നിലയെ ബാധിക്കുമെന്ന് മമ്മിക്കും ബാക്കി എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അവരിതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഇച്ചായൻ്റെ മമ്മി പോലും എന്നെ വിളിച്ചപ്പോൾ മറ്റൊരു വിവാഹത്തിനെ പറ്റി പറഞ്ഞു. അതുപോലെ മമ്മി എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ കാര്യം മമ്മി ഇച്ചായൻ്റെ മമ്മിയോടും പറഞ്ഞു. അവിടെ ഇച്ചായൻ്റെ മമ്മിയും പപ്പയും ഇതിന് സപ്പോർട്ടാ. ഒരു വർഷം കഴിഞ്ഞിട്ട് മതി, അതുവരെ ഞാൻ ആദി സാറിനെ മനസ്സിലാക്കട്ടെ, അതുവരെ ആരോടും ഒന്നും പറയണ്ട എന്നൊക്കെയാ ഇച്ചായൻ്റെ മമ്മി പറയുന്നത്. അവൾ സാന്ദ്രയോട് പറഞ്ഞതും അതൊക്കെ കേട്ട് സാന്ദ്രയ്ക്ക് വല്ലാത്ത സന്തോഷമായി. അതാ ചേച്ചി നല്ലത്, ഇപ്പം ആരോടും ചേച്ചി ഒന്നും പറയാൻ നിൽക്കണ്ട. കുറച്ച് നാൾ ആദി സാറിനെ ചേച്ചി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ചേച്ചിക്ക് ആദി സാറിനെ ഇഷ്ടമാകും. എനിക്ക് തോന്നുന്നത് ദൈവം ചേച്ചി നാട്ടിൽ നിന്നും ഫെലിക്സ് ചേട്ടൻ കാരണം ഇവിടേക്ക് കൊണ്ടുവന്നത് ആദി സാറിനെ പരിചയപ്പെടാൻ വേണ്ടി മാത്രമായിരിക്കും. അല്ലെങ്കിൽ ഇതേപോലെ ഒന്നും സംഭവിക്കില്ലല്ലോ. ചേച്ചിക്ക് പറ്റും ചേച്ചി. ചേട്ടൻ എപ്പോഴും ചേച്ചിയോട് പറയുന്നത് പോലെ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുന്നത് പറയുമ്പോഴൊക്കെ എളുപ്പമാണ്, പക്ഷെ കാലം കഴിയുമ്പോൾ നമുക്ക് തന്നെ സ്വയം തോന്നും ഒരു കൂട്ടുണ്ടായിരുന്നെങ്കിലെന്ന്. ആദി സാറിനെ സംബന്ധിച്ച് ആദി സാറിന് ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് സാറ് ചേച്ചിയെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത്. നമ്മുടെ ഓഫീസിലുള്ള സ്റ്റാഫുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് സാർ അനാമികയെ സ്നേഹിച്ചിരുന്നത് എങ്ങനെയാണെന്ന്. ഒരു കുട്ടിയെ നോക്കുന്നത് പോലെ അവരെ സാറ് കൊണ്ടു നടന്നത്. ഓരോ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും സാധിച്ചു കൊടുത്തത്. അവർ പറയുന്ന അതേപടി കേട്ട് അത്ര ഇഷ്ടമായിരുന്നു. എന്തായാലും ചേച്ചി കരയിക്കില്ല സാറ്. അവൾ പറഞ്ഞതും ആമ ഒന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. സാറിനവരെ അങ്ങനെ സ്നേഹിച്ചിരുന്ന സാറ് ചേച്ചിയെ നോക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സാറിൻ്റെ രാജകുമാരിയായിരിക്കും ചേച്ചി. ഞാൻ എന്തുകൊണ്ടാ ചേച്ചി രാജ്ഞിയാണെന്ന് പറയാത്തതെന്നറിയോ? ചേച്ചിയെ സാറെന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. അവൾ പറഞ്ഞതും ആമി അതെന്താണെന്നുള്ള അർത്ഥത്തിൽ നെറ്റിച്ചുളിച്ചു. മോളേന്ന്. ചേച്ചി തലയിറങ്ങി വീണപ്പോൾ സാറ് ചേച്ചിയെ മോളേന്നാ വിളിച്ചേ. അപ്പോൾ ആ അനാമികയെ സ്നേഹിച്ചിരുന്നത് പോലെ ഒരു കുഞ്ഞിനെ പോലെ ആയിരിക്കും സാർ ചേച്ചിയെ സ്നേഹിക്കാൻ പോകുന്നത്. അപ്പോൾ സാറിൻ്റെ രാജ്ഞിയായിരിക്കില്ല ചേച്ചി, രാജകുമാരിയായിരിക്കും. സാന്ദ്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അതൊന്നും കേട്ടിട്ടും ആമിയുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടായില്ല. കാരണം ഒരു ഭർത്താവ് എങ്ങനെയാണ് ഭാര്യയെ മകളെ പോലെ സ്നേഹിക്കുന്നതെന്ന് അവൾ മനസ്സിലാക്കിയത് ജസ്റ്റിനിലൂടെയായിരുന്നു. ചേച്ചിയുടെ തീരുമാനം എന്താ? ആദി സാറിനെ ചേച്ചിക്ക് ഇഷ്ടമാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. എനിക്കറിയില്ല സാൻഡ്ര, എനിക്കങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. അവൾ വിഷമത്തോടെ സാന്ദ്രയെ നോക്കി മറുപടി പറഞ്ഞു. ചേച്ചി ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി. ചേച്ചിയുടെ മനസ്സിന് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് മാത്രം ചെയ്താൽ മതി. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങി ചേച്ചി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇത് ചേച്ചിയുടെ ജീവിതമാണ്. ചേച്ചി ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കേണ്ട ജീവിതം. നാളെ ചേച്ചി ഒന്നിനെക്കുറിച്ച് ഓർത്തും ദുഃഖിക്കരുത്, അത്രേ ഉള്ളൂ. സാൻഡ്ര അവളെ നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. എന്നാലും ആദി സാർ ഇന്ന് മീഡിയയ്ക്ക് മുൻപിലും മറ്റുള്ളവരുടെ മുൻപിൽ വെച്ചും ചേച്ചി ആദി സാറിൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. ശരീരമൊക്കെ ആ നിമിഷം കോരിത്തെരിച്ചു പോയി. ആദി സാർ ചേച്ചി അത്രയേറെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടല്ലേ സാർ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അങ്ങനെ പറഞ്ഞത്? സാൻഡ്ര അവളുടെ അഭിപ്രായം പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. അവളെ ഇനിയും കൂടുതൽ സങ്കടത്തിലാഴ്ത്തേണ്ട എന്ന് സാന്ദ്രയ്ക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവൾ ആ ടോപ്പിക്ക് വിട്ടു.